ഇതെന്താ ഈ സ്കൂളിന്റെ മുന്നിൽ നിൽക്കണേ?
ഈ സ്കൂളിലെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. ഒരു രൂപയുടെ ചെലവില്ലാതെ സാധാരണക്കാരുടെ കുട്ടികൾക്ക് പഠിക്കാൻ ഇന്റർനാഷണൽ സ്കൂളിന്റെ സൗകര്യമുള്ള ഒരു school Muthuthala A U P സ്കൂളില് എ സി വെച്ച ക്ലാസ് മുറികള് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കൃത്യമായി മെനു ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രഭാത ഭക്ഷണം, ആർ ഓ ഫിൽട്ടർ ചെയ്ത കുടിവെള്ളം, നൂറുകണക്കിന് പുസ്തകങ്ങളുള്ള ലൈബ്രറി, അതിവിശാലമായ കമ്പ്യൂട്ടർ ലാബ്, നിലത്തൊക്കെ ടൈലിട്ട് എ സി വെച്ച ക്ലാസ് മുറികള്, അതിവിശാലമായ കളിക്കാനുള്ള ഗ്രൗണ്ട്, പ്രീ പ്രൈമറി കുട്ടികൾക്ക് കളിച്ചിട്ടും ചിരിച്ചിട്ടും പഠിക്കാനുള്ള L K G U K G ക്ലാസ്സുകള്, പിന്നെ ആയിരത്തി അറുന്നൂറ് കുട്ടികൾക്ക് ആറ് മിനിറ്റ് കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സ്റ്റീമർ, പച്ചക്കറി മുറിക്കാനുള്ള മെഷീനും. സാധാരണക്കാരായ കുട്ടികൾക്ക് ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നത് അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും വരുമാനത്തിന്റെ ഒരു പങ്ക് മാറ്റി വെച്ചിട്ടാണ് ഇതൊക്കെ സാധ്യമാക്കുന്നത്. അവിടുത്തെ മാനേജ്മെന്റിനും അവിടുത്തെ ടീച്ചർമാർക്കും ഒരായിരം ആശംസകൾ.